നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. ഗസയിൽ വലിയ രീതിയിലുള്ള യുദ്ധം നടക്കുകയാണെന്ന് ലോകരാഷ്ട്രങ്ങൾക്ക് നന്നായി അറിയാം. കഴിഞ്ഞ ദിവസം ഗസയിലെ യുദ്ധം ഇനിയും 7 മാസം നീണ്ടു നിൽക്കുമെന്ന ഉറപ്പ് നൽകിയിരിക്കുകയാണ് Israel. കാരണം കോടിക്കണക്കിന് രൂപ മുതൽ മുടക്കിക്കൊണ്ട് അവരുടെ അവകാശങ്ങൾ പിടിച്ചെടുക്കാനായി, ഹമാസിന്റെ നരനായാട്ട് അവസാനിപ്പിക്കാനായി എല്ലാം സർവ്വതും ഉപേക്ഷിച്ചുകൊണ്ട് ലോകരാജ്യങ്ങൾ ഒന്നടങ്കം Israel ഇനെതിരെ തിരിയുമ്പോഴും യുദ്ധത്തിന് തയ്യാറെടുപ്പുകൾ നടത്തുകയാണ് Israel. കാരണം പകുതിയിൽ വെച്ച് പോയി കഴിഞ്ഞാൽ ഹമാസിന്റെ തിരിച്ചടി വലിയ രീതിയിലായിരിക്കും. അത് Israel ഇന് വലിയ നാശനഷ്ടങ്ങൾ സംഭവിക്കാൻ ഒരു ഇടയാക്കും. അതുകൊണ്ട് തന്നെ ഹമാസിന്റെ സർവനാശം കാണാതെ യുദ്ധത്തിൽ നിന്നും പിന്നോട്ടില്ല എന്ന് വ്യക്തമാക്കി കഴിഞ്ഞ ദിവസമാണ് Israel ആ ഒരു കാര്യം പറഞ്ഞത്. ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവായ സാച്ചി ഹൻഗബിയാണ് ഇക്കാര്യം വ്യക്തമാക്കിയിട്ടുള്ളത്. Israel ചാനലിന് നൽകിയ ഒരു അഭിമുഖത്തിലായിരുന്നു ഈ പ്രതികരണം വരുന്നത്. വർഷാവസാനം വരെ ഗസയിലെ യുദ്ധം തുടരുമെന്നാണ് അദ്ദേഹം വ്യക്തമാക്കിയിരിക്കുന്നത്. ഹമാസിന്റെ സൈനിക ഭരണശേഷികൾ ഇല്ലാതെയാക്കണമെങ്കിൽ 7 മാസം കൂടി യുദ്ധം ചെയ്യേണ്ടി വരുമെന്നാണ് തങ്ങൾ കണക്കുകൂട്ടുന്നത് എന്നാണ് അദ്ദേഹം പറഞ്ഞു വെക്കുന്നത്. ഇപ്പോഴിതാ അദ്ദേഹം ഈ പറഞ്ഞു വെച്ചതിന് പിന്നാലെ തന്നെ വിമർശനവുമായി രംഗത്തെത്തിയിരിക്കുകയാണ് തുർക്കി. തുർക്കിയെക്കുറിച്ചുള്ള നീക്കങ്ങൾ എന്താണെന്ന് വ്യക്തമായി അറിയാം. താലിബാനെ നാഴിക്ക് 40 വട്ടം കുറ്റം പറയുമെങ്കിലും താലിബാന്റെ അതേ ബുദ്ധിയോടുകൂടി പ്രവർത്തിക്കുന്ന ഒരു പ്രസിഡന്റാണ് തുർക്കിക്കുള്ളത്. ഐക്യരാഷ്ട്രസഭ ഗസയിലെ Israel യുദ്ധം അവസാനിപ്പിക്കുന്നതിൽ നിന്ന് പരാജയപ്പെട്ടതിനെ തുടർന്നാണ് യുഎന്നെതിരെ രൂക്ഷ വിമർശനവുമായി തുർക്കി പ്രസിഡന്റ് രംഗത്ത് വന്നത്. എർദോഗാന്റെ വിമർശനം പൂർണ്ണമായും തള്ളിക്കളയാൻ തന്നെയാണ് അറബ് രാജ്യങ്ങളുടെ കൂടി നിരീക്ഷണമെന്നാണ് മനസ്സിലാകുന്നത്. അറബ് രാഷ്ട്രങ്ങളും എർദോഗാന്റെ ഈ വിമർശനം പൂർണ്ണമായും തള്ളിക്കളയുമെന്ന് തന്നെയാണ് നിരീക്ഷകർ പറയുന്നത്. ഹാഗിയ സോഫിയയ്ക്ക് പിന്നാലെ ചോറ ക്രിസ്ത്യൻ പള്ളി കൂടി മസ്ജിദാക്കിയതിന് പിന്നാലെയാണ് ഈ ഒരു വിമർശനം എന്നുകൂടി ഓർക്കേണ്ടതുണ്ട്. പ്രധാനമായും അറബ് രാഷ്ട്രങ്ങളെ ഒന്നടങ്കമാണ് അദ്ദേഹം കുറ്റപ്പെടുത്തിയത്. ഐക്യരാഷ്ട്രസഭയെയും കുറ്റപ്പെടുത്താൻ മറന്നിട്ടില്ലായിരുന്നു. വംശഹത്യ നിർത്താനോ സ്വന്തം ഉദ്യോഗസ്ഥരെയോ സഹപ്രവർത്തകരെയോ സംരക്ഷിക്കുവാനോ ഐക്യരാഷ്ട്രസഭയ്ക്ക് കഴിഞ്ഞില്ല. മാനവികതയുടേത് മാത്രമല്ല, ഐക്യരാഷ്ട്രസഭയുടെ ആത്മാവും മരിച്ചുപോയിരിക്കുന്നു എന്നുള്ള സ്റ്റേറ്റ്മെന്റാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. ഹമാസിന്റെ നിയന്ത്രണത്തിലുള്ള ഗസയിലെ സിവിലിയൻ ഡിഫൻസ് ഉദ്യോഗസ്ഥർ പറയുന്നതനുസരിച്ച് 21 പേരുടെ മരണത്തിനിടയാക്കിയ ആക്രമണം റഫലെ അഭയാർത്ഥി ക്യാമ്പിൽ നടക്കുകയുണ്ടായി. ഇതേക്കുറിച്ച് ചർച്ച ചെയ്യാൻ UN സുരക്ഷാ കൗൺസിൽ നടത്തിയ യോഗത്തിലായിരുന്നു ഈ എർദോഗാന്റെ രൂക്ഷ വിമർശനം ഉയർന്നത്. മാത്രമല്ല, അറബ് രാജ്യങ്ങൾ എന്താണ് ചെയ്യുന്നത്? ഈ അറബ് രാജ്യത്തിലെ രാജാക്കന്മാരൊക്കെ എന്താണ്, ഉറങ്ങുകയാണോ നിങ്ങൾ? നിങ്ങളുടെ മുന്നിൽ വെച്ചല്ലേ ഈ പ്രസ്താവനകൾ നടത്തുന്നത്? നിങ്ങൾക്ക് ഒരു ചെറുവിരൽ പോലും അനക്കാൻ സാധിക്കുന്നില്ലേ എന്നാണ് ചോദിക്കുന്നത്. യഥാർത്ഥത്തിൽ തുർക്കിക്ക് Israel ഇനെ യുദ്ധത്തിലേക്ക് വിളിക്കണം എന്നുണ്ട്. പക്ഷേ തുർക്കിക്ക് ഒറ്റയ്ക്ക് കൂട്ടിയാൽ കൂടില്ല. കാരണം Israel ഇന്റെ ഈ നിരവധിയായിട്ടുള്ള യുദ്ധ ടാങ്കറുകൾ, മൊസാദ് പോലെയുള്ള രഹസ്യാന്വേഷണ വിഭാഗം, അതിന്റെ ടാക്ടിക്സുകൾ, അതുപോലെ ടെക്നോളജികൾ, നൂതന സാങ്കേതിക വിദ്യകൾ എന്നിവ അടക്കം അതിനു മുന്നിലൊക്കെ തന്നെ തുർക്കി പരാജയപ്പെട്ടു പോകുമെന്ന കാര്യത്തിൽ യാതൊരുവിധ സംശയവുമില്ല. അതുകൊണ്ട് തന്നെ അറബ് രാഷ്ട്രങ്ങളെ കൂടി Israel ഇനെതിരെയായി യുദ്ധം ചെയ്യാനായി വിളിക്കുകയാണ് തുർക്കി ഇവിടെ. എന്നാൽ ഖത്തർ മാത്രമാണ് UN-ലടക്കം ഒരു സമവായ ചർച്ചയ്ക്ക് അല്ലെങ്കിൽ ഒരു സമാധാനത്തിന്റെ പാതയിലേക്ക് ഹമാസിനെയും പലസ്തീനെയും ഒക്കെ തന്നെ പിന്തുണച്ചുകൊണ്ട് നിൽക്കുന്നത്. എന്നാൽ സൗദി അറേബ്യ അടക്കമുള്ളവർ അങ്ങനെ ചെയ്യുന്നുമില്ല. എന്നാൽ സൗദി അറേബ്യക്ക് മനസ്സിലാക്കാൻ സാധിക്കും, സൗദി അറേബ്യയെ സംബന്ധിച്ചിടത്തോളം IIW എന്നുള്ള ആ ഒരു ചേർച്ച, അതായത് Israel, India, UAE, US എന്നുള്ള 4 രാജ്യങ്ങൾ ചേർന്നുകൊണ്ട് പ്രധാനമായും രാജ്യത്തിന് അല്ലെങ്കിൽ ലോകത്തിന്റെ തന്നെ മാറ്റം വരുത്താൻ വേണ്ടി, ലോകത്തിനെ തന്നെ മാറ്റിമറിക്കാൻ വേണ്ടിയുള്ള ചർച്ചകൾക്ക് വഴിവെക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഇതിനെയെല്ലാം പൂർണ്ണമായും തോൽപ്പിക്കാനായി, ഇതിനെയെല്ലാം പൂർണ്ണമായും നശിപ്പിക്കാൻ വേണ്ടി കച്ചകെട്ടി ഇറങ്ങുകയാണ് തുർക്കി എന്ന് പറയുന്നതിൽ യാതൊരുവിധ സംശയവുമില്ല. എന്തായാലും തുർക്കി അറബ് രാഷ്ട്രങ്ങളെ ഈ Israel ഉമായി എതിർത്ത് നിൽക്കാനായി വിളിക്കുകയാണ്. പക്ഷേ ഒരു കാരണവശാലും Israel ഇനെതിരെ അറബ് രാഷ്ട്രങ്ങൾ നിൽക്കുകയില്ല എന്ന ഒരു നിലപാടിലേക്ക് കാര്യങ്ങൾ നീങ്ങുന്നുണ്ട് എന്ന് വേണം മനസ്സിലാക്കാൻ. ഇസ്ലാമിക ലോകരാജ്യങ്ങളുടെ എനിക്കൊന്നേ ചോദിക്കാനുള്ളൂ, ഒരു പൊതു തീരുമാനമെടുക്കാൻ നിങ്ങൾ ആരെയാണ് കാത്തിരിക്കുന്നത്? Israel ഗസയ്ക്ക് മാത്രമല്ല മനുഷ്യരാശിക്ക് മുഴുവൻ ഭീഷണിയാണ്. Israel അന്താരാഷ്ട്ര നിയമങ്ങൾ പാലിക്കാത്തിടത്തോളം കാലം ഒരു രാജ്യവും സുരക്ഷിതമല്ല എന്നാണ് എർദോഗാൻ പറയുന്നത്. റഫയിലെ Israel ആക്രമണത്തെയും വക്താവ് ന്യായീകരിച്ചു. കഴിഞ്ഞ ദിവസം Israel വക്താവിന്റെ ഒരു പ്രസ്താവന വന്നതിന് ശേഷമാണ് ഇത്തരം കാര്യങ്ങൾ തുർക്കി പ്രസിഡന്റ് അടക്കമുള്ളവ വിമർശിക്കുന്നത്. അദ്ദേഹം Israel ഇന്റെ നടപടികളെ ന്യായീകരിച്ചുകൊണ്ടാണ് രംഗത്തെത്തിയത്. ഹമാസ് ഭരണമേറ്റെടുത്തത് മുതൽ തന്നെ ഈജിപ്തുമായി അതിർത്തി പങ്കിടുന്ന ഗസയിലെ ഭാഗങ്ങൾ കള്ളക്കടത്തിന്റെ കേന്ദ്രമായി മാറിയിട്ടുണ്ടെന്നും തങ്ങളുടെ അതിർത്തികൾ ലംഘിക്കപ്പെടുന്നതിനാലാണ് ആക്രമണം നടത്തേണ്ടി വന്നതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തിരുന്നു. റഫയിൽ സുരക്ഷിതമെന്ന് നിശ്ചയിച്ച കേന്ദ്രങ്ങളിലെ തമ്പുകളിൽ ബോംബ് വർഷം Israel ഇലെ സേന തുടരുകയാണ്. ഏറ്റവും ഒടുവിൽ ആക്രമണത്തിൽ 13 സ്ത്രീകളും പെൺകുട്ടികളും അടക്കം 21 പേർ കൊല്ലപ്പെട്ടു. മറ്റൊരു ആക്രമണത്തിൽ റഫയിലെ താമസ കെട്ടിടം തകർത്തു. ഇവിടെയടക്കം 15 പേർ കൊല്ലപ്പെട്ടിട്ടുണ്ട്. റഫയിൽ സൈനിക വിന്യാസം ശക്തിപ്പെടുത്തുന്നതിന്റെ സൂചനയായി കൂടുതൽ ടാങ്കുകൾ എത്തിയിട്ടുണ്ടെന്നും Israel പറയുകയാണ്. എന്തായാലും Israel തുർക്കിയുമായുള്ള ഒരു ചെറിയൊരു ചരിത്രം പരിശോധിക്കുകയാണെങ്കിൽ 1949 മാർച്ചിൽ Israel ഉം റിപ്പബ്ലിക് ഓഫ് തുർക്കിയും ഔദ്യോഗികമായി നയതന്ത്ര ബന്ധം സ്ഥാപിച്ചിരുന്നു. എന്നാൽ Israel സ്വാതന്ത്ര്യം പ്രഖ്യാപിക്കുന്നതിന് ഒരു വർഷത്തിനുള്ളിൽ തുർക്കി Israel പരമാധികാരം അംഗീകരിച്ചു. അങ്ങനെ ചെയ്യുന്ന ലോകത്തിൽ തന്നെ ആദ്യത്തെ മുസ്ലിം ഭൂരിപക്ഷ രാജ്യമായി. മിഡിൽ ഈസ്റ്റിലെ പ്രാദേശിക അസ്ഥിരതകളുമായി ബന്ധപ്പെട്ട ആശങ്കകൾ പങ്കുവെക്കുന്നതിനിടയിൽ നയതന്ത്രം, സൈനിക, തന്ത്രപരമായ ബന്ധങ്ങൾ എന്നീ മേഖലകളിൽ ഉഭയകക്ഷി സഹായത്തിൽ ഇരു രാജ്യങ്ങളും ഉയർന്ന മുൻഗണന നൽകിയിരുന്നു. സമീപകാല ദശകങ്ങളിൽ പ്രത്യേകിച്ച് തുർക്കിയിലെ എർദോഗാൻ ഭരണത്തിന്റെ കീഴിൽ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം ഗണ്യമായി തന്നെ വഷളായിട്ടുണ്ട്. എന്നിരുന്നാലും 2022 മധ്യത്തിൽ ഒരു വിജയകരമായ നോർമലൈസേഷൻ സംരംഭത്തിന് ശേഷം നയതന്ത്ര ബന്ധങ്ങൾ പുനർസ്ഥാപിച്ചു. എന്നാൽ ഇപ്പോഴും എർദോഗാനിന് കീഴിലുള്ള തുർക്കിയിൽ നിന്നും Israel ഇലോട്ട് യുദ്ധത്തിന് ക്ഷണിച്ചുകൊണ്ടേയിരിക്കുകയാണ്. അല്ലെങ്കിൽ Israel ഇനെ തുർക്കിയിലോട്ട് യുദ്ധത്തിന് ക്ഷണിക്കുകയോ അല്ലെങ്കിൽ Israel ഇനെ ഒറ്റപ്പെടുത്താനുള്ള നീക്കമൊക്കെ തന്നെയാണ് എർദോഗാന്റെ ഭാഗത്ത് നിന്നും ഉണ്ടാകുന്നത്. എന്തായാലും അങ്ങനെ ഒറ്റയ്ക്ക് തുർക്കിയക്ക് കൂട്ടിയാൽ കൂടില്ല Israel ഇനെ നേർക്ക് എതിരെ നിൽക്കുന്ന ഒരു യുദ്ധമെന്ന് നന്നായി അറിയാവുന്ന തുർക്കി ഇങ്ങനെ വായ്ത്താളം മാത്രം കൊണ്ട് മുന്നോട്ട് പോകുകയാണ് എന്ന് പറയുന്നു. അതുകൊണ്ട് തന്നെ അറബ് രാഷ്ട്രങ്ങൾ അധികം അല്ലെങ്കിൽ അറബ് രാഷ്ട്രങ്ങൾ ഒന്നടങ്കം തുർക്കിയുടെ ഈ വാക്കിനെ അവഗണിക്കാനാണ് സാധ്യത എന്ന് പറയുന്നുണ്ട്. എന്തായാലും തുർക്കിയിൽ നിന്നും കഴിഞ്ഞ കുറേ നാളുകളായി ഇങ്ങനെ ഉണ്ടാകുന്ന വിമർശനങ്ങളെ കാര്യമായി എടുക്കാൻ തന്നെയാണ് Israel നീങ്ങുന്നത്. ഏതെങ്കിലും ഒരു കാരണം വന്നില്ലെങ്കിൽ ഏതെങ്കിലും ഒരു സാഹചര്യം ഉണ്ടാവുകയാണെങ്കിൽ തിരിച്ചടിക്കുക, അത് തന്നെയാണ് ലക്ഷ്യമിടുന്നത് Israel ഇപ്പോഴും.